Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിപ്പോൾ നല്ല മഴ വരുന്ന സമയത്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3 പൊട്ടാറ്റോ ആണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കുക. അത് നല്ല കഴുകി വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലി കുറച്ച് കളഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടത് വെള്ളത്തിൽ തന്നെ കുറേ നേരം ഇട്ട് വെക്കണം. കുറേ നേരം മിനിമം ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ ഇട്ട് വെക്കാം. അപ്പോൾ ഇട്ട് വെക്കുന്ന സമയത്ത് അതിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ വെക്കാം. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെയുള്ള വൈറ്റ് ഇതെല്ലാം അതിന് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിൻ്റെ വെള്ളം ആറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ള പശ ഫുള്ള് നമുക്ക് ആറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പാത്രത്തിൽ ഇട്ട് വെക്കുന്നത്. എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് തുണിയിലിട്ടിട്ട് വേണമെങ്കിലും അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം നോക്കൂ, ഇത് കളർ തന്നെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള മുളകെടുക്കാം. അപ്പോൾ നമുക്ക് എത്ര എരിവോടെ ഈ ഫ്രൈ വേണോ അതിനനുസരിച്ചിട്ട് മുളകെടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കോൺഫ്ലോറാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലോർ വെള്ളത്തിൻ്റെ പശ കൂടുതലുണ്ടെന്നാണെങ്കിൽ കൂടുതൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മൾ വെള്ളം ആറാൻ വേണ്ടി വെച്ചിട്ടുള്ള കട്ട് ചെയ്ത പൊട്ടാറ്റോ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഫുള്ള് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു 10 മിനിറ്റ് അത് മാറ്റി വെക്കാം. കുറച്ചധികം നേരം വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നാണെങ്കിൽ അതിന് കുറച്ചുകൂടെ കോൺഫ്ലോർ ഇട്ടിട്ട് വെക്കാം.
അപ്പോൾ മിനിമം ഒരു 10 നിമിഷം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ആക്കാം. അപ്പോൾ അതുവരെ അടച്ചു വെക്കാം. അപ്പോൾ ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്കുക, ഇതിൽ കുറച്ച് വെള്ളം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇനിയും കുറച്ച് പൊടി ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായപ്പോൾ ഞങ്ങൾക്കിതിന് ഈ ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ നല്ല എണ്ണ ചൂടായ ശേഷം തീ കുറച്ച് വെക്കാം. ചെറിയ തീയിൽ തന്നെ ഇത് ചൂടാവണം. ചൂടായിട്ട് ബ്രൗൺ കളറിലേക്ക് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് സമയം എടുക്കും, ഇത് കാഞ്ഞിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കുന്നു. അപ്പോൾ പിള്ളേർക്കും അതേപോലെ ഈ മഴക്കാലത്ത് വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാവർക്കും ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് ഇങ്ങനെ വാങ്ങാനും ഈ സമയത്ത് പറ്റാത്ത അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഞാൻ കോരിയെടുത്തതാണ് മാത്രം, അപ്പം തന്നെ എല്ലാവരും അത് കൊണ്ടുപോയിട്ട് തീർത്തു. ഇനി വീണ്ടും ആക്കിയിട്ട് എടുത്തിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇത് ഏകദേശം ഫ്രൈ ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഈ Amritha's World എന്ന ചാനൽ നിങ്ങൾ കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്ര ഫ്രൈ ആയാൽ മതി. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അത് ഇപ്പം വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ നമുക്കിത് കഴിക്കാം. അപ്പോൾ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3 പൊട്ടേറ്റോ മുറിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവസാനം ആകുമ്പോൾ ഇത്രയും ഉണ്ടായിട്ടു, എല്ലാം തിന്ന് തീർത്തു. Thank you for watching.